യാത്രക്കാർക്ക് സുരക്ഷ നൽകാനും തിരക്ക് കുറയ്ക്കുന്നതിനുമായി ആരംഭിച്ച ഷൊർണൂർ കണ്ണൂർ തീവണ്ടി ഏറെ ഗുണമുള്ളതാണ്. ജനങ്ങളുടെ ആവശ്യമനുസരിച്ച് പുതിയതായി ആരംഭിച്ച ഷൊർണൂർ കണ്ണൂർ അൺറിസർവ്ഡ് സ്പെഷ്യൽ എക്സ്പ്രസ് ഇന്നലെ വൈകിട്ട് 3:40-ന് ഷൊർണൂരിൽ നിന്ന് യാത്ര ആരംഭിച്ചു. വൈകിട്ട് 3:40-ന് ഷൊർണൂരിൽ നിന്ന് പുറപ്പെടുന്ന ഈ എക്സ്പ്രസ് നിലവിൽ 11 സ്റ്റേഷനുകളിലാണ് നിർത്തുക. വൈകിട്ട് 5:30-ന് കോഴിക്കോട്ടും 7:40-ന് കണ്ണൂരും എത്തുന്നതാണ്. ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി ദിവസങ്ങളിലാണ് സർവീസ് നടത്തുക. അതേസമയം സർവീസ് ആരംഭിച്ച ഷൊർണൂർ കണ്ണൂർ അൺറിസർവ്ഡ് ട്രെയിൻ മലബാറിലെ ഹ്രസ്വദൂര യാത്രക്കാർക്ക് ഏറെ ഗുണപ്രദമാണെന്നും കാസർഗോഡിലേക്ക് നീട്ടിയാൽ ഇത്തരം മലബാറുകാർക്കും ഇതിന്റെ ഗുണഫലം ലഭിക്കുമെന്നാണ് മലബാർ റെയിൽ യൂസേഴ്സ് ഫോറം അഭിപ്രായപ്പെട്ടത്. ജൂലൈ മാസത്തിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ ഓടുന്ന 10 ജനറൽ കോച്ചുകളുള്ള ട്രെയിൻ സ്ഥിരപ്പെടുത്താനും ആഴ്ചയിൽ 4 ദിവസമെന്ന സർവീസ് തിങ്കൾ, ശനി എന്നിവ പരിഗണിച്ച് 6 ദിവസമാക്കി പരിഗണിക്കാൻ ആവശ്യമായ ഇടപെടലുകൾ ഉണ്ടാവണമെന്നും rail users forum chairman Muneer Kurumbadi, general secretary MC Manoj Kumar എന്നിവർ പറഞ്ഞു. കൂടാതെ പരശുരാം, നേത്രാവതി എന്നിവയിലെ തിരക്ക് കുറയ്ക്കാൻ സഹായകരമാകുന്ന പുതിയ എക്സ്പ്രസ് അനുവദിച്ച റെയിൽവേ നടപടി സ്വാഗതാർഹമാണെന്നും അറിയിച്ചു.